Syro-Malabar സഭയിലെ പോര് മുറുകിയതോടെ സഭ ആസ്ഥാനം ഒഴിഞ്ഞ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. ആലഞ്ചേരി പോകണമെന്ന വിമതരുടെ ആവശ്യം സഭാ നേതൃത്വം അംഗീകരിച്ചതോടെ മനം മടുത്താണ് സെന്റ് തോമസ് മൗണ്ട് വിടുന്നത്. അടുത്ത മാസം മുതൽ വിശ്രമ ജീവിതം ചങ്ങനാശ്ശേരിയിലെ വൈദിക മന്ദിരത്തിലേക്ക് മാറും. അതേസമയം ഏകീകൃത കുർബാന അർപ്പണത്തെ ചൊല്ലി വിശ്വാസികളും വൈദികരും തമ്മിലുള്ള കയ്യാങ്കളി ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. വിശദാംശങ്ങളുമായി അനിൽ ജോർജ് ചേരുകയാണ് kochi യിൽ നിന്ന്. അനിൽ ജോർജ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറെ നാളായി ഈ തർക്കങ്ങളുണ്ട്. ഒടുവിൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം പോലും അദ്ദേഹത്തിന് ഒഴിയേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ താമസിച്ച സ്ഥലം കൂടി മാറ്റേണ്ടി വരികയാണ്. ഈ പ്രവേശന വിലക്കാണോ ഇതിന്റെ പ്രധാന കാരണം എന്നാണോ പറയുന്നത്?
ജിഷേ, സിറോ മലബാർ സഭയുടെ നിർണായകമായ സിനഡ് യോഗം ജനുവരിയിൽ നടക്കേണ്ടതുണ്ട്. ആ സിനഡിന് മുമ്പ് ചില കാര്യങ്ങൾ വ്യക്തത വരുത്തിയാൽ മാത്രമേ ചില തീരുമാനങ്ങൾ എടുക്കാൻ തങ്ങൾ അനുവദിക്കൂ എന്ന വിമത വിഭാഗം ഈ സിറോ മലബാർ സഭ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഈ കുർബാന തർക്കം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാർ ജോസഫ് പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും എറണാകുളത്തെ വിമത വിഭാഗവുമായി നിരവധി ചർച്ചകൾ നടത്തിയിരുന്നു. ഇതിൽ ചിലത് രേഖാമൂലവും മറ്റത് രേഖാമൂലമല്ലാതെയും തീരുമാനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞ കർദിനാൾ ജോർജ് ആലഞ്ചേരി സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസ് വിടണം എന്നത്. ഇക്കാര്യത്തിൽ പക്ഷേ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞിട്ടും ആലഞ്ചേരി അതിന് തയ്യാറായിരുന്നില്ല. സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്തോട് ചേർന്ന പുതിയൊരു കെട്ടിടം പണിയുകയും അതിന് സാന്തോം ഹൗസ് എന്ന പേരിടുകയും അവിടെ കർദിനാൾ ഹൗസായി പ്രഖ്യാപിക്കുകയും ചെയ്ത് അവിടെയായിരുന്നു താമസം ഉണ്ടായിരുന്നത്. എന്നാൽ മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനം ഒഴിഞ്ഞിട്ടും കർദിനാൾ സ്ഥാനത്ത് തുടരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വിവിധ പൊതുപരിപാടികളിൽ പങ്കെടുക്കാനുണ്ട്. ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കാൻ ഒരു സെക്രട്ടറിയോ ഒരു സ്ഥിരം വാഹനമോ നൽകാൻ മൗണ്ട് സെന്റ് തോമസ് തയ്യാറായില്ല എന്ന ആലഞ്ചേരി അനുകൂല വിഭാഗം പറയുകയും ചെയ്യുന്നു. തന്നെയല്ല, വിശ്രമ ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ അവിടെ ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് പല ഭാഗത്തു നിന്നും ഉയരുകയും ചെയ്തു. അതുപോലെ തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ അദ്ദേഹത്തിന് സ്വകാര്യമായ ചില ചടങ്ങുകൾ, മൃതസംസ്കാര ചടങ്ങുകളിലടക്കം പങ്കെടുക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടും വിമത വിഭാഗം അനുവദിച്ചില്ല. അവിടെ ചെന്നാൽ വഴിയിൽ തടയുമെന്നതടക്കമുള്ള ഭീഷണിയുണ്ടായി. ഇക്കാര്യത്തിൽ അദ്ദേഹം സഭാ നേതൃത്വത്തോട് പരാതിപ്പെട്ടു. എന്നാൽ സഭാ നേതൃത്വം ആ പരാതി ചെവിക്കൊള്ളാൻ തയ്യാറായില്ല. ഇതിനെ തുടർന്നാണ് അദ്ദേഹം മനസ്സുമടുത്ത് ചങ്ങനാശ്ശേരി, സ്വന്തം നാടായ ചങ്ങനാശ്ശേരിയിലേക്ക് മാറാൻ തീരുമാനിച്ചത്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രസ്ബിറ്റേറിയൽ കൗൺസിൽ ഇത് അംഗീകരിക്കുകയും ചെയ്തു. ചങ്ങനാശ്ശേരി സെന്റ് തോമസ് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള വൈദിക മന്ദിരത്തിൽ മുൻ വത്തിക്കാൻ സ്ഥാനപതി ജോർജ് കോച്ചേരിക്കൊപ്പമാകും അദ്ദേഹത്തിന്റെ താമസം ഉണ്ടാവുക. അദ്ദേഹം ഡിസംബർ ആദ്യ വാരത്തിൽ തന്നെ മൗണ്ട് സെന്റ് തോമസ്, അതായത് സിറോ മലബാർ സഭയുടെ ആസ്ഥാന മന്ദിരം ഒഴിയും. ഇതോടെ സിറോ മലബാർ സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിന് ഒരു ചെറിയ അതിരൂപത നൽകാനുള്ള തീരുമാനത്തെ വിമത വിഭാഗം അനുകൂലിക്കുകയും ചെയ്യും. ഒപ്പം എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഒരു ആർച്ച് ബിഷപ്പ് അടക്കം 3 ബിഷപ്പുമാരുടെ പ്രഖ്യാപനവും ആ സിനഡിൽ നടക്കും. ഒപ്പം ഈ ജനാഭിമുഖ കുർബാനയ്ക്ക് കുറെ നാളുകൾ കൂടി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തുടരാനുള്ള അനുവാദവും ആ സിനഡ് നൽകുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഒരു മാറ്റമാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇത്തരം സാഹചര്യം
അനിൽ ജോർജ്, പക്ഷെ നമ്മൾ ഇപ്പോഴും കാണുന്നത് ഈ നിമിഷവും ഈ ഏകീകൃത കുർബാന അർപ്പണത്തെ ചൊല്ലി വിശ്വാസികളും വൈദികരും ഒക്കെ വലിയ തർക്കത്തിലേക്ക് പോവുകയാണ്. ആ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് എവിടെ നിന്നുള്ള തർക്കമാണ്, അതിന്റെ വിശദാംശങ്ങൾ?
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിൽ ഇത് സംബന്ധിച്ചുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്. വിമത വിഭാഗത്തിന് നേതൃത്വം നൽകുന്ന വൈദികർ ആണ് ഇത്തരത്തിൽ ഉള്ള വിശ്വാസികളുടെ ചോദ്യം ചെയ്യലിന് വിധേയരാകുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് ജനാഭിമുഖ കുർബാനയെ ചൊല്ലിയുള്ള തർക്കമല്ല, മറിച്ച് വിശ്വാസികൾക്ക് വേണ്ടി ഞായറാഴ്ചകളിൽ എല്ലാ പള്ളികളിലും വൈദികർ ഒരു കുർബാന, സിനഡ് കുർബാന ചൊല്ലണം, അല്ലെങ്കിൽ ഏകീകൃത കുർബാന ചൊല്ലണം എന്ന ധാരണയുണ്ട്. അത്തരത്തിലുള്ള ഏകീകൃത കുർബാന അരമണിക്കൂർ കൊണ്ട് വെട്ടിച്ചുരുക്കി പ്രാർത്ഥനകളെല്ലാം ഒഴിവാക്കി ചൊല്ലുന്നു എന്നതാണ് ഈ വിശ്വാസികൾ പറയുന്നത്. അത്തരത്തിൽ ഏകീകൃത കുർബാന ശരിയായ രീതിയിൽ അർപ്പിച്ചില്ല എന്ന ഒരു വൈദികനോട് വിശ്വാസി പരാതി പറയുകയും ആ വിശ്വാസിക്ക് നേരെ വൈദികൻ തട്ടിക്കയറുകയും രണ്ടുപേരും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ന്യൂസ് മലയാളത്തിന് ലഭ്യമാവുകയും ചെയ്തത്. ഇത് ഒരു പള്ളിയിൽ മാത്രമല്ല, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിവിധ പള്ളികളിലെ ഒരു സ്ഥിരം കാഴ്ചയായി മാറിയിരിക്കുന്നു. അതിനാൽ തന്നെ ക്രിസ്മസ് കാലയളവിൽ സംഘർഷം കൂടുതൽ രൂക്ഷമാകും എന്നാണ് ഇരുവിഭാഗവും പറയുന്നത്. രുചീഷ്,
അതാണ് അനില്, ഇനി വരാൻ ക്രിസ്മസ് ദിനങ്ങൾക്ക് അധിക നാളില്ല. ആ ആഘോഷങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് വീണ്ടും ഈ തരത്തിൽ ചർച്ച പോകുന്നത്. ഇനി സിനഡിലൊക്കെ ഇനി ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു പരിഹാരത്തിലേക്ക് പോകുമെന്ന് ഈ തർക്കത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ പറയാനാകും?
ഈ തർക്കം ഇതേ രീതിയിൽ തന്നെ തുടരും. കാരണം അടുത്ത സിനഡിൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് 3 ബിഷപ്പുമാരുണ്ടാകും. അതിലൊന്ന് ആർച്ച് ബിഷപ്പാകും. ആ ആർച്ച് ബിഷപ്പ് വന്ന ഭരണസമിതി ഒരു വർഷം കൂടി മുമ്പോട്ട് പോകുന്നതിനിടയിൽ ഈ പ്രശ്നം പരിഹരിക്കട്ടെ എന്നും ആ ഒരു വർഷവും ഈ 2 കുർബാനയും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സാധുവായി മുമ്പോട്ട് പോകട്ടെ എന്നുമുള്ള ഒരു നിലപാടാകും സിനഡ് സ്വീകരിക്കുക. കാരണം അവർക്ക് അത്തരത്തിലുള്ള നിലപാട് മാത്രമേ സ്വീകരിക്കാൻ കഴിയൂ. ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി തന്റെ ദൗത്യം അവസാനിപ്പിച്ച് മാറുകയും ചെയ്യും. ഒപ്പം തന്നെ മേജർ ആർച്ച് ബിഷപ്പിന്, അതായത് റാഫേൽ തട്ടിലിന് സ്വന്തമായി മറ്റൊരു സംവിധാനം, മറ്റൊരു രൂപതാ സംവിധാനം ഉണ്ടാകുന്നതോടെ അദ്ദേഹത്തിനും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രശ്നത്തിൽ ഇടപെടേണ്ട സാഹചര്യം ഉണ്ടാവില്ല. ഈ 3 ബിഷപ്പുമാരും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരുടെ ഇടയിൽ നിന്ന് തന്നെയാകും എന്ന കാര്യത്തിലും അവർക്ക് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ നിലവിലുള്ള പ്രശ്നം അതേ രീതിയിൽ തന്നെ തുടരും എന്ന കാര്യം ഉറപ്പാണ് രുചീഷ്.
ശരി അനിൽ ജോർജ്, എന്തായാലും സിറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏറെ നാളായി തുടരുന്ന ആ തർക്കം തുടരുക തന്നെയാണ്. എന്തായാലും ജോർജ് ആലഞ്ചേരി അദ്ദേഹം ചങ്ങനാശ്ശേരിയിലേക്ക് മടങ്ങുകയാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ചില തർക്കങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി ഈ മണിക്കൂറുകളിൽ പുറത്തുവരികയാണ്. അനിൽ ജോർജാണ് വിശദാംശങ്ങൾ നൽകിയത്.